ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് Malta Aviation Museum കാണാൻ വന്നിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉപയോഗിച്ചിരുന്ന ചില വിമാനങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റോയൽ നേവിയുടെ വിമാനങ്ങളാണ് കേട്ടോ ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ Rolls Royce Griffon seventy four എന്ന് പറഞ്ഞ വിമാനത്തിൻ്റെ ഒരു എൻജിനാണ് ഈ കാണുന്നത്. എന്നാ വലിയ എൻജിനാല്ലേ! പിഞ്ചൂട്ടനത് കണ്ടിട്ട് അതിശയമായി. അതുപോലെ അതൊന്ന് തൊട്ട് നോക്കി. അങ്ങനെ ഈ വിമാനത്തിൻ്റെ കുറച്ച് മീറ്ററുകളും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. സ്വിച്ചുകളും കാര്യങ്ങളും ഗിയറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. ഇതാണ് റോയൽ നേവിയുടെ ഒരു വിമാനമാണിത്. അതുപോലെ അടുത്തൊരു എൻജിൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. ആ എൻജിൻ്റെ പേരാണ് Armstrong Siddeley Cheetah two eleven എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് ആ എൻജിൻ്റെ മോഡൽ. അതുപോലെ ഇതാ ഒരു വിമാനം അത് ഇരിക്കുന്നുണ്ട്. ആ വിമാനത്തിൻ്റെ പേര് ഹാക്കർ സി ഹാക്ക് എന്നാണ് അതിൻ്റെ പേര്. അതുപോലെ വിമാനങ്ങളുടെ മോഡലുകളും കാണുന്നുണ്ട്. അതിൻ്റെ മീറ്ററുകളും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ ഒരു കപ്പലിൻ്റെ, ഒരു യുദ്ധക്കപ്പലിൻ്റെ മോഡൽ അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ പണ്ട് ഉപയോഗിച്ചിരുന്ന യൂണിഫോം കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിഞ്ചൂട്ടൻ വന്ന് ഈ പ്ലെയിനിൻ്റെ ബാക്കിലുള്ള ഹോളിനകത്ത് എത്തി നോക്കുകയാണ്, എന്താ സംഭവം എന്നറിയാൻ. ഒരു പഴയ ഒരു എൻജിൻ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്വീൻ ജിസ്പി ക്വീൻ എന്ന് പറഞ്ഞൊരു എൻജിനാണത്. മെർക്കുറി എന്ന് പറഞ്ഞൊരു എൻജിനും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ പഴയ രണ്ടാം ലോക മഹായുദ്ധ കാലത്തുണ്ടായിരുന്ന യുദ്ധവിമാനങ്ങളുടെയൊക്കെ പാർട്സും കാര്യങ്ങളൊക്കെയാണ്. പഴയ വിമാനങ്ങളാണിത്. അതിൻ്റെ മോഡലുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് മോഡലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ അത് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്, എല്ലാവർക്കും കാണാനൊക്കെ ആയിട്ട്. ഈ വിമാനമുണ്ട്, അതുപോലെ കപ്പലുകളും വെച്ചിട്ടുണ്ട് ഇവിടെ കാണാനായിട്ട്. ഒരുപാട് കപ്പലും കാര്യങ്ങളും വിമാനങ്ങളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ വിമാനം പറക്കാൻ പണ്ട് കാലത്ത് പഠിപ്പിച്ചിരുന്ന ഒരു മെഷീനായിരുന്നു ആയിരുന്നെന്ന് തോന്നുന്നു. അത് ഇവിടെ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയില്ല, അത് പറഞ്ഞു തരാനായിട്ട് ആരും ഇല്ല ഇവിടെ. അതുപോലെ റേഡിയോ ചെയ്യുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. പിന്നെ ഇത് ഒരു വർക്ക്ഷോപ്പാണ് വിമാനത്തിൻ്റെ. അതുപോലെ ഇതൊരു വാളാണ്, അത് സെറിമോണിയൽ സോഡ് എന്ന് പറഞ്ഞിട്ടൊരു വാളാണത്. സമയക്കുറവ് മൂലം ഈ വീഡിയോയിൽ മുഴുവനായിട്ടും ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല. അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ കാണിക്കുന്നതായിരിക്കും. പിഞ്ചൂട്ടൻ ഇതെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അടുത്ത വീഡിയോയിൽ പഴയ കാറുകളും ബൈക്കുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.